ഞങ്ങളൊന്ന് ചോദിക്കട്ടെ, റോഡെവിടെ സർക്കാരെ? ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. വാസുവേട്ടന്റെ അഭിവാദ്യങ്ങൾ, വാസുവേട്ടന്റെ അഭിവാദ്യങ്ങൾ, വാസുവേട്ടന്റെ അഭിവാദ്യങ്ങൾ, വാസുവേട്ടന്റെ അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
സമരനായകനെ ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വടക്കൂട്ടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. സമരം ചെയ്യും, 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 മരണം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
നമുക്ക് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഞാൻ ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ കാരണം ഇത് കോമൺ പരിപാടിയാണ്. കാരണം ഇത് എന്റെയോ ദിലീപിന്റെയോ അല്ലെങ്കിൽ പാർട്ടിക്കാരുടെയോ പരിപാടിയല്ല, ഈ നാടിന്റെ ഈ ജനങ്ങളുടെ ഒരു പരിപാടിയാണ്. ഇതിപ്പോ റോഡ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതൊരു കുളത്തിന്റെ നടുക്കിൽ വരമ്പാണ് കിടക്കുന്നത്, ഇത് റോഡല്ല. അപ്പൊ ഈ റോഡ് റോഡായിട്ട് വരണമെങ്കിൽ ഇതുപോലുള്ള ആളുകൾ മുന്നിട്ടിറങ്ങിയിട്ട് അതുപോലെ നിരാഹാര സമരം നടത്തി നമ്മൾ അതിനെല്ലാവരും പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാ ആളുകളും ദിലീപിന് വേണ്ടിയിട്ട്, ദിലീപ് സത്യാഗ്രഹ സമരം നടത്തുന്നതിന് വേണ്ടിയിട്ട് ദിലീപിന് വേണ്ടിയിട്ട് എല്ലാ പിന്തുണയും കൊടുക്കാന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു പൊതുപ്രവർത്തനമാണ്, ഞാൻ രാഷ്ട്രീയപരമായിട്ട് വന്നതല്ല. പക്ഷെ എനിക്ക് ഈ നാടുണ്ട്, ഈ നാട് നമ്മുടെ നാടാണ്, ഞാനും സഞ്ചരിക്കുന്ന നാടാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒത്തൊരുമോട് കൂടിയിട്ട് ഈ പരിപാടി വൻ വിജയമാക്കി തീർക്കണം എന്നാണ് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്.
ഒരു നേരം ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ നമ്മളൊക്കെ അനുഭവിക്കുന്നതാണ്. പക്ഷെ അതൊരു ദിവസമാകുമ്പോൾ, അതൊരു രണ്ട് ദിവസമാകുമ്പോൾ, അതൊരു മൂന്ന് ദിവസമാകുമ്പോൾ അതിന്റെ പ്രത്യാഘാതം എന്തെന്ന് നമ്മളാരും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഒരു ദിവസത്തിന്റെ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും, അത് ധാരാളം ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അത് മൂന്ന് ദിവസത്തെയും മൂന്ന് ദിവസം കഴിയുകയും അതൊരാഴ്ച കഴിയുകയും മാസങ്ങൾ കഴിഞ്ഞു പോവുകയും ചെയ്യുന്നതായിട്ടുള്ള രീതിയിൽ നമ്മുടെ ഇന്ത്യയിലെ ധീരരായിട്ടുള്ള മനുഷ്യർ നമ്മുടെ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുകയും മരണം വരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ആ അത് ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. ആ ജനങ്ങളെ സ്നേഹിക്കുക, നീതി അനീതിക്കെതിരെ പോരാടുക, അനീതിക്കെതിരെ പോരാട്ടത്തിന് ആരെയും ഭയപ്പെടാതിരിക്കുക, മരണത്തിനെ ഭയപ്പെടാതിരിക്കുക. മരണം മരണത്തിനെ നമ്മൾ എന്തിനും ഭയപ്പെടണം? നമ്മള് ജനിക്കുന്ന സമയത്ത് തന്നെ മരണം നമ്മളെ കൂട്ടുകാരനാണ്. അവനെ ഏത് സമയത്തും നമ്മളെ സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കും. അപ്പോഴ് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അതാവുന്നതെങ്കിൽ അതൊരു മഹത്തായ മരണമാണ്. അപ്പം ഈ ധാരണ ഈ ധാരണ എനിക്ക് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. മരണത്തിനെ സംബന്ധിച്ച ഭയപ്പെടാതിരുന്നത് കൊണ്ടാണ് ഈ തൊണ്ണൂറ്റഞ്ചാമത്തെ വയസ്സിലും നിങ്ങളെ അഭിമുഖീകരിക്കാനും ഞാൻ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി അനേക മൈലുകൾ താണ്ടി ഞാൻ എനിക്കിവിടെ എത്താനും കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളുടെ നിരവധി കവാടങ്ങൾ കടന്നിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ അപ്പം ഒരു അനുഭവം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് വേണ്ടി അദ്ദേഹം പിന്നെ ജീവിതം തന്നെ പണയപ്പെടുത്തുന്ന രീതിയിൽ ആരോടാണ് കളിക്കുന്നത് എന്നുള്ളത് എല്ലാം കൃത്യമായി തന്നെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അവരെ സംബന്ധിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അവരെ അഭിമുഖീകരിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം.
സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, സഹപ്രവർത്തകരെ, ഈ നിരാഹാര സമരം, അത് തന്നെ മരണം വരെ നിരാഹാര സമരമെന്ന ഒരു ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു പ്രഖ്യാപനം നടത്തി. ഞങ്ങളൊരു കമ്മിറ്റി കൂടി അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ സത്യത്തിൽ എന്താണ് ഈ നിരാഹാര സമരം എന്നത് ഞാൻ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ പാലിയേക്കര സമരപ്പന്തലിൽ പോയി അന്വേഷിച്ചിട്ടുള്ള ഒരു പരിചയമേ എനിക്കുള്ളൂ. പക്ഷെ ഞങ്ങൾ അത്തരം ഒരു സമരമുറിയിലേക്ക് കടക്കാനുണ്ടായ ഒരു സാഹചര്യം എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായി മനസ്സിലാവും. അത് മുഖ്യപ്രാസംഗികനായി നമ്മൾ ഉദ്ഘാടനം നിർവഹിച്ച നിരവധി സമര പോരാട്ടങ്ങൾ ജീവിതത്തിൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ള, നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകി അത് വിജയിപ്പിച്ചെടുത്തിട്ടുള്ള പാരമ്പര്യമുള്ള വാസുവേട്ടന്റെ പല വാക്കുകളും ഈ സമരത്തിൽ എനിക്ക് പ്രചോദനമാണ്. ഈ നിരാഹാര സമരത്തിന്റെ പല മുഖങ്ങളും പല ഭാവങ്ങളും പല പിന്നെ പലതരത്തിലുള്ള പിന്നെ മുഖങ്ങളും അദ്ദേഹം ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ഞങ്ങളത് ഈ ഒരു സമരത്തിലേക്ക് ഇറങ്ങാനുണ്ടായ സാഹചര്യം പറഞ്ഞു വന്നാൽ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ തലങ്ങളിൽ പല തരത്തിൽ പല വ്യത്യസ്ത ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ രാജ്യത്ത് സമരം നടത്തി നമ്മളെ ഏകദേശം സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ചില ആൾക്കാർ വാഴ വെച്ച് പോകുന്നുണ്ട്. ഇന്നലെ കണ്ട് ചില ആൾക്കാർ കവുങ്ങും തൈ തട്ടുകൊണ്ടിരിക്കുന്നു. ഞാനും ഈ പാവപ്പെട്ട എളിയവനായ പ്രവർത്തകനായി ഞാനും അങ്ങനെ ഒരു വികാര വിക്ഷോഭത്തിൽ ഒരു സമയത്ത് ഒരു വലിയ കുഴി കണ്ടപ്പോൾ ആ കുഴിയിൽ ഇറങ്ങിയിരുന്ന് എൻ്റെ വെള്ളഷർട്ടും മുണ്ടക്കിട്ടുള്ള ഞാൻ അതിലിറങ്ങിയിരുന്ന് മുന്ന മുദ്രാവാക്യം വിളിച്ചു. അത് കുറച്ച് പത്രമാധ്യമങ്ങളിലൊക്കെ വന്നപ്പോൾ എനിക്കും ഒരു സംതൃപ്തി ഉണ്ടായി, ഞാൻ എന്തൊക്കെയോ ചെയ്തു പോയി എന്ന്.
അത്തരത്തിലെ ഓരോ ദിവസവും വാഴ നട്ടവരും കുഴിയിലിരുന്നവരും മുദ്രാവാക്യം വിളിച്ചവരുമൊക്കെ അന്നന്നത്തെ ദിവസത്തെ സംതൃപ്തിയും ആസ്വാദനവും നേടി വീട്ടിൽ തിരിച്ചുപോയി നാളെ രാവിലെ തിരിച്ചു വരുമ്പോഴും അതേ കുഴിയും അതേ അപകടവും അതേപോലെ തന്നെ സ്ഥിതി ചെയ്യുന്നു ഇരിക്കുമ്പോൾ നമ്മളൊരു പരിഹാസ കഥാപാത്രമായി നമ്മുടെ പ്രവർത്തനത്തെ മാറ്റുന്നുണ്ടോ എന്ന ഒരു ചിന്തയിൽ നിന്നാണ് എനിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഈ സമരത്തിൽ ചെയ്യണമെന്ന ചിന്തയുണ്ടായത്. ഓരോ ദിവസവും കുറെ ആളുകൾ സമരം വരുന്നു. ഒരു ദിവസത്തെ അവരുടെ സമരം, കുറച്ച് ദിവസം ബസ്സിന്റെ തൊഴിലാളികൾ ഒരു നാനൂറോളം വരുന്ന ആളുകൾ അവരുടെ ഒരു ദിവസം വേതനം അവർ മുടക്കി. നമുക്കറിയാം, കേരളത്തിലെ ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ മുപ്പത്തിയഞ്ച് ദിവസമുണ്ടെങ്കിൽ അത്രയും മാസത്തിൽ നല്ലത്. അത്ര പ്രയാസത്തില് ഒരു സാധാരണക്കാരന്റെ ജീവിതം തള്ളി നീക്കാൻ പറ്റാത്ത അവന്റെ മകന്റെ മക്കളുടെ വിദ്യാഭ്യാസം, ചികിത്സാ ചെലവ്, ജീവിത ചെലവെല്ലാം വളരെ ലോകത്തിലെ തന്നെ നമുക്ക് ഒരിക്കലും വിവരണിക്കാൻ പറ്റാത്ത തരത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് അത്ര പ്രയാസത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഒരു ദിവസം അവന്റെ തൊഴിൽ മാറ്റിവെച്ചിട്ട് ഒരു സമരത്തിന് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ തന്നെ അത്ര പ്രയാസപ്പെട്ടിട്ടാണ് ആ മനുഷ്യൻ ഇറങ്ങുന്നത്. അങ്ങനെ നാനൂറോ മുന്നൂറോ വരുന്ന ബസ് തൊഴിലാളികൾ ഒരു ദിവസം സമരം നടത്തി, അവർ തിരിച്ചുപോയി. എത്ര രൂപയുടെ നഷ്ടമുണ്ടായി? ഒരു അനക്കം ഈ സർക്കാരിനില്ല. അത് കഴിഞ്ഞൊരു ദിവസം ബി എം എസ് തൊഴിലാളികൾ ഒരു പന്തലൊക്കെ ഇട്ട് കുറെ ദിവസം അവരും എന്തോ നടത്തി, അവർ പിരിഞ്ഞുപോയി. കോൺഗ്രസ്സുകാർ കുറച്ച് ആളുകൾ, അങ്ങനെ എല്ലാ പാർട്ടികളും, അത് ഭരണകക്ഷത്ത് ഭരണപക്ഷത്തുള്ള സി പി എം പോലെ സി പി ഐ പോലെയുള്ള, അല്ലെങ്കിൽ അവരെ പിന്നെ എൽ ഡി എഫ് മുന്നണിയിലുള്ള ചില പോഷക രാഷ്ട്രീയ പാർട്ടികളല്ലാത്ത ബാക്കി മുഴുവൻ സംഘടനകളും സമരം നടത്തി. പക്ഷേ കേച്ചേരി മുതൽ അല്ലെ ചൂണ്ടൽ മുതൽ തൃശ്ശൂർ വരെയുള്ള റോഡിലൂടെ ഇന്ന് സഞ്ചരിക്കണമെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം എടുത്ത് വീട്ടിൽ പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ചു വന്നാൽ വന്നാൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇറങ്ങാൻ പോകുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചിന്തിച്ചു, എന്താണ് ഈ സമരത്തിന് അങ്ങനെ ഒരു സമരം? പലരും വ്യത്യസ്ത തലങ്ങളിലെ സമരം ചെയ്തു, അവരുടെ അധ്വാനവും സമയവുമൊക്കെ മെനക്കെടുത്തി പോയത് കൊണ്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, ചെറിയ പ്രസ്ഥാനമാണ് ഞങ്ങൾ, കൊച്ചു പ്രസ്ഥാനമാണ്, പക്ഷേ കേരളത്തിന്റെ പല മേഖലകളിലും ഏറ്റെടുത്ത സമരങ്ങളെ വിജയം കാണുന്നത് വരെ പോരാട്ട രംഗത്ത് നിന്ന് പോരാടി വിജയം നേടിയെടുത്ത ചരിത്രമുള്ള പ്രസ്ഥാനമാണ് ഞങ്ങളുടെ. ഞങ്ങൾ കൂടിയിരുന്ന് ചർച്ച ചെയ്തപ്പോൾ ഇതൊരു ജനകീയ പ്രശ്നമാണെങ്കിൽ ആ ജനങ്ങൾ നേരിടുന്ന പ്രശ്നത്തിലെ ഏറ്റവും കടുത്ത സമരത്തിന് നേതൃത്വം കൊടുക്കാൻ സോഷ്യൽ ഡെമോക്രാറ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും അതിന്റെ മണലൂരിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്ന ഞാനും തയ്യാറാവുമെന്ന തീരുമാനത്തിൽ നിന്നാണ് ഇത്തരമൊരു സമരം ഇവിടെ രൂപപ്പെട്ടത്. ഞാനിവിടെ ഇരിക്കുന്ന ദിവസത്തോളം എനിക്കറിയാം, ഞാനും നിങ്ങളെപ്പോലെ തന്നെ സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്. വളരെ പ്രയാസപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ കഴിഞ്ഞു പോകുന്നതിന്റെ ഇടയിലാണ് ഞാൻ ഇത്തരം ഒരു സമരത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്നെ പിന്നെ പിന്നെ എന്റെ അഭിമുഖം എടുക്കാൻ വന്ന പത്രമാധ്യമങ്ങളോട് ഞാൻ പറഞ്ഞു, ഇത് വെറും ഒരു രാഷ്ട്രീയമായി എന്റെ പ്രസ്ഥാനത്തിന് മൈലേജ് കൂട്ടാനോ എനിക്ക് മൈലേജ് കൂട്ടാനോ വേണ്ടി മാത്രം ഞാൻ തെരഞ്ഞെടുത്തതല്ല. പലരും പയറ്റി തെളിഞ്ഞിട്ട് പോയ ഒരു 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 സമരത്തെ സജീവമായി നിലനിർത്തിക്കൊണ്ട് അധികാരികളുടെ കണ്ണു തുറപ്പിച്ച് തൃശൂർ മുതൽ ചൂണ്ടൽ വരെയുള്ള റോഡ് രാജ്യത്തെ ജനങ്ങൾ ജീവന ഭീഷണിയില്ലാതെ സഞ്ചരിക്കാൻ യാഥാർത്ഥ്യമാകുന്നത് വരെ എന്റെ ജീവിതം ഈ നാടിനെ സമർപ്പിക്കണമെങ്കിൽ അതിന് തയ്യാറായി തീരുമാനമെടുത്തു വന്നവനാ ഞാൻ. പക്ഷേ എനിക്കറിയില്ല എത്ര നാൾ എനിക്ക് ഈ നിരാഹാര സമരമായി മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, ഞാനത് ചെയ്തിട്ടില്ല. പക്ഷേ സത്യസന്ധമായി എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇന്നാട്ടിലെ മതേതര വിശ്വാസികളോട് ഞാൻ പറയുന്നു, തികച്ചും സത്യസന്ധമായ നിരാഹാര സമരത്തിലൂടെ ഞാൻ ഈ അധികാരികളെ കണ്ണു തുറപ്പിക്കാൻ എന്നാൽ കഴിയുന്നത് മുഴുവൻ ചെയ്തുകൊണ്ട് ഈ സമരപ്പന്തൽ വിട്ട് ഞാൻ പിരിഞ്ഞു പോകൂ എന്ന് ഞാനൊരു വാഗ്ദാനം ഇവിടെ ഇന്നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് നൽകുകയാണ്. ഇത് ഒരു തരത്തിലുള്ള രാഷ്ട്രീയ താല്പര്യമില്ല. ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു, കേച്ചേരിയുടെ കേച്ചേരി പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ചു പോവേണ്ടവർ ഓരോ ഓരോ ദിവസവും ചെറുപ്പകാലത്ത് റേഡിയോ തുറന്നാൽ യൂസഫ് അലി കേച്ചേരിയുടെ പേര് കേട്ടുണർന്ന കേച്ചേരി എന്ന് പറയുന്ന സുന്ദരമായ ഗ്രാമത്തെ ഇന്ന് ഈ കാസർഗോഡ് മുതലേ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുന്ന ആളുകൾ അയ്യോ കേച്ചേരിയാണോ എങ്കിലുടനിതാ വഴിമാറിപ്പോകാം. അത്ര ശാപം പിടിച്ച കേച്ചേരി തൃശ്ശൂർ മുതൽ ചൂണ്ടൽ വരെയുള്ള പ്രദേശത്തെ മാറ്റിയിട്ടുള്ള ഭരണാധികാരികളോട് അവരോട് നീതി ചോദിച്ചുകൊണ്ട് കോടാനുകോടി രൂപ ചെലവഴിച്ച് രാജ്യത്ത് ധൂർത്തടിക്കുന്ന ഒരു ഭരണകക്ഷിക്ക് എന്തുകൊണ്ട് സംസ്ഥാന പാതയിലെ പ്രധാനപ്പെട്ട മേഖലയായ തൃശൂർ മുതൽ കുന്നംകുളം വരെയുള്ള റോഡ് പണിയാൻ സാധിക്കുന്നില്ല എന്ന എന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ നിങ്ങൾ ഓരോരുത്തരും എന്റെ ഒപ്പം ഉണ്ടാവണമെന്ന് ഞാൻ സാന്ദർഭികമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഞാനൊരൊറ്റ വ്യക്തി വിചാരിച്ചാൽ നടക്കുന്നതല്ല. നിങ്ങളുടെ ഒരു പ്രതിനിധിയായി ഈ കുഴിയിൽ വീണ് കൈയൊടിഞ്ഞവന്റെ, കാലൊടിഞ്ഞവന്റെ, ഈ കുഴിയിൽ വീണ് ജീവഹാനി സംഭവിച്ച സി പി എമ്മിന്റെ ബ്രാഞ്ച് പിന്നെ ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള പ്രതിനിധിയായി നിൽക്കുന്നവനാ ഞാൻ. ഇവിടെ സി പി എമ്മിന്റെ നേതാവ് കുഴിയിൽ വീണ് അപകടപ്പെട്ട് രണ്ടു ദിവസം ആശുപത്രിയിൽ കിടന്നു. അടുത്ത ദിവസം വേറെ ദിവസം ആശുപത്രിയിലേക്ക് മാറ്റി അദ്ദേഹം മരണപ്പെട്ടു. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ശബ്ദിച്ചു. ഞാൻ പറഞ്ഞു ഇദ്ദേഹത്തിന് ഒരു കേസിന് പോകണം. പക്ഷേ രാഷ്ട്രീയ സാഹചര്യം അതിനനുവദിച്ചില്ല. ആരും അതിന് തയ്യാറാവുന്നില്ല. വീണവൻ മരിച്ചവൻ അവർ അവരുടെ വീട്ടുകളിലേക്ക് തിരിച്ചു പോകട്ടെ. ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി ജില്ലാ കളക്ടറെ ഞങ്ങൾ പോയി കണ്ടു. ജില്ലാ കളക്ടറെ ഞങ്ങൾ കണ്ടില്ല. കാരണം റോഡ് വിഭാഗം കൈകാര്യം ചെയ്യുന്നത് അഡീഷണൽ മജിസ്ട്രേറ്റ് ആയിട്ടുള്ള അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഞങ്ങൾ പോയി കണ്ടു. മുരളി എന്ന് പറയുന്ന കുറ്റിപ്പുറ സ്വദേശിയായിട്ടുള്ള വ്യക്തിയോട് ഞങ്ങൾ ദീർഘനേരം സംസാരിച്ചു. ഞാൻ ഇന്ന് മുതൽ ഇവിടെ കേരള ഒരു നിരാഹാര സമരത്തിലേക്ക് ആരംഭം കുറിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിരാഹാരം തുടങ്ങല്ലേ, ഇപ്പോൾ മഴയാണ്, സർക്കാർ അത് വേറെ ടെൻഡർ കൊടുത്തിട്ടില്ല, പുതിയ കരാറുകാരന് ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ പണി തുടങ്ങുക എന്നത് യാഥാർത്ഥ്യ ബോധമില്ലാത്ത ഒരു സമരമായിരിക്കും ദിലീഫ്, അതുകൊണ്ട് നീ ഇപ്പോൾ ഈ സമരത്തിന് ഇറങ്ങരുത് എന്ന് അദ്ദേഹം ഞങ്ങളോട് അഭ്യർത്ഥിച്ചു.
പക്ഷേ ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് വളരെ കൃത്യമായി പറയാനുള്ള മറുപടി ഉണ്ടായിരുന്നു. ഞാനും പാർട്ടിയുടെ ചൂണ്ടൽ അധ്യക്ഷൻ തൊയ്യൂബക്കയും പരീദ് മണ്ഡലം കമ്മിറ്റി അംഗം പരീദും കൂടി ഞങ്ങൾ കൃത്യമായി അദ്ദേഹത്തിനോട് പറഞ്ഞു, മഴയ്ക്ക് മുന്നേ പൊട്ടിത്തുടങ്ങിയ ഈ റോഡിൽ അപകടങ്ങൾ പതിവായിരിക്കുന്ന ഒരു സാഹചര്യം തിരിച്ചറിഞ്ഞ പി ഡബ്ല്യു ഡി എഞ്ചിനീയറും ജില്ലാ ഭരണ ഭരണാധികാരികളുമൊക്കെ അത് കണ്ടില്ല എന്ന് നടിച്ചത് കൊണ്ട് മഴ തുടങ്ങിയതിന്റെ പേരിൽ ആ കുഴി വലുതായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി ഈ രാജ്യത്തെ ജനങ്ങളല്ല, അതിന്റെ ഉത്തരവാദികളായിട്ടുള്ള മജ ജില്ലാ ഭരണകൂടമാണ്, അതല്ലെങ്കിൽ സംസ്ഥാന ഭരണകൂടമാണ്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. അതിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. നിങ്ങൾ നിർവഹിക്കേണ്ട ഉത്തരവാദി വീഴ്ച വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സമരത്തിൽ നിന്ന് ഒരു കാരണവശാലും പിന്മാറാൻ സാധ്യമല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പിന്നെ ഇത് ചെയ്യാൻ ഏറ്റെടുത്ത ഉദ്യോഗസ്ഥർ നടപടി ചെയ്തു, ഞങ്ങൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ? ഞാൻ പറഞ്ഞു, റിയാസ് പിന്നെ പറയുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആ സസ്പെൻഡ് ചെയ്ത തൽക്ഷണം അദ്ദേഹത്തിന്റെ നോട്ടിഫിക്കേഷൻ ഞങ്ങൾക്ക് ലഭിച്ചു. അദ്ദേഹം പിന്നെ സസ്പെൻഡ് ഞങ്ങൾ അറിഞ്ഞു. പക്ഷേ ഞങ്ങൾ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തിന്റെ നിലപാടും വളരെ വലിയ സംഭവമായി ഉയർത്തി കാണിച്ചു കൊണ്ടിരിക്കുന്ന ഭരണകക്ഷിയിൽപ്പെട്ട ആളോട് ഞങ്ങൾ ചോദിക്കട്ടെ, അങ്ങനെ ഒരു കരാർ ഒരു പി ഡബ്ല്യു ഡി എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തത് കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? ഈ റോട്ടിൽ എന്ത് സംഭവിച്ചു? ഞങ്ങൾക്ക് അതാ ചോദ്യം. ഇന്നും ഇന്നലെ രാത്രി ഞങ്ങൾ ഈ സമരപ്പന്തലൊരുക്കുമ്പോൾ ഈ കേച്ചേരി സെന്ററിലെ മൂന്ന് കുഴിയിൽ വീണ ആളുകളെ ഞങ്ങൾ എഴുന്നേൽപ്പിച്ചു. ഇന്ന് കളക്ടറെ കാണാൻ പോകുമ്പോൾ രണ്ടാളുകൾ വീണു, എത്രയോ ആളുകൾ വീഴുന്നു. അങ്ങനെ വീണ് കയ്യും കാലും ഒടിഞ്ഞു പോകുന്ന ആളുകൾക്ക് ഈ പി ഡബ്ല്യു ഡി എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തത് കൊണ്ട് എന്ത് കിട്ടി? ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ പറഞ്ഞു പുതിയ കരാറുകാർ. ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. ഞങ്ങൾ പറയുന്നത് ഇവിടെ പ്രധാനമന്ത്രി വരുമ്പോഴും സംസ്ഥാന മുഖ്യമന്ത്രിമാർ പലരും ചില തീർത്ഥാടനങ്ങൾക്ക് പോകുമ്പോഴൊക്കെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തെ റോഡുകൾ നന്നാക്കി കണ്ടു വളർ നന്നാക്കിക്കൊണ്ട് യാത്ര ചെയ്തു പോകുന്നത് കണ്ടു വളർന്നവരാ ഞങ്ങൾ. ഞങ്ങൾക്കൊരു പത്ത് മുപ്പത് വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. ഞങ്ങൾ വളരെ കൃത്യമായി ഈ രാജ്യത്തെ ഓരോ രാഷ്ട്രീയ നേതാക്കൾക്കും ഈ രാജ്യത്തെ ഭരണകൂടത്തിന് ഭരണകൂടം പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് യാത്രാ സൗകര്യം ഒരുക്കി കണ്ടിരിക്കുന്ന ഞങ്ങളോട് പറയരുത് ബഹുമാനപ്പെട്ട കളക്ടറെ, ഈ റോഡ് പണിയാൻ സാമ്പത്തികമായ ഒരുപാട് തടസ്സങ്ങളുണ്ടെന്ന്. ഒരു തടസ്സവുമില്ല. ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവൻ സുരക്ഷിതമല്ല. അവന് യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ ചൂണ്ടൽ മുതൽ നിങ്ങൾ ഈ ടാറിങ് തുടങ്ങിയിട്ടല്ലാതെ ഞങ്ങൾ ഈ സമരത്തിൽ പിന്മാറില്ല എന്ന് പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് എവിടെയെങ്കിലും നിങ്ങൾ പണി തുടങ്ങാൻ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ ആധികാരികമായി ജില്ലാ പിന്നെ അഡീഷണൽ മജിസ്ട്രേറ്റ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നാൽ ആ സമരം ഞാൻ അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹത്തിന് കത്ത് കൊടുക്കുകയും നേരിട്ട് പറയുകയും ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതിനുശേഷം ഞങ്ങൾ അങ്ങനെ സസ്പെൻഡ് ചെയ്യപ്പെട്ട തൃശൂർ മുതൽ കുറ്റിപ്പുറം വരെയുള്ള പി ഡബ്ല്യു ഡി എഞ്ചിനീയർക്ക് ബദലെ ഇപ്പോൾ താൽക്കാലികമായി ചുമതലയേൽപ്പിച്ചിട്ടുള്ള എന്താ അതിന്റെ പേര്? വിജി എന്ന് വിജി എന്ന് പറയുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഞങ്ങൾ പോയി കണ്ടു. അദ്ദേഹവും പറയുന്നു, മഴ പെയ്യുമ്പോൾ എങ്ങനെ റോഡ് പണിയും? ഞങ്ങൾ തൽക്കാലം ആളുകൾ കുഴിയിൽ വീണ് കാലൊടിയാതിരിക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. എന്താ എന്താ ചെയ്യുന്ന സംവിധാനം? ഒരു റോഡ് ഓട്ടയടക്കാൻ സർക്കാർ ഇരുപത്തൊമ്പത് ലക്ഷം പാസ്സാക്കിയ ആ ഇരുപത്തൊമ്പത് ലക്ഷത്തിൽ നിന്നും എവിടെ നിന്നൊക്കെ കുറെ ചെളിയും കല്ലും വാരിക്കൊണ്ട് ഇവിടെ പരത്തും. ആ ചെളിയും കല്ലുമൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് ആ കല്ല് തെറിച്ച് തലക്ക് പരിക്ക് പറ്റിയവർ, ആ മഴ പെയ്താൽ ആ കല്ല് മണ്ണ് ഒലിച്ചുപോയി ആ കുഴി ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ കുഴിയായി മാറും. ഇനി അതല്ല, മഴയാണെങ്കിൽ അല്ല വെയിലാണെങ്കിലോ അതിൽ കൊടന്നടിച്ചിട്ടുള്ള കോറി വേസ്റ്റ് പ്രദേശത്തെ ജനങ്ങളുടെയും റോഡിൽ സഞ്ചരിക്കുന്ന അവരുടെ കണ്ണുകളിലും മൂക്കിലുമൊക്കെ പോയി കണ്ണ് കാണാതെ വണ്ടി വരുന്ന ചെന്ന് വീഴുന്ന അവസ്ഥ നിങ്ങൾ പരിശോധിക്കൂ. വെയിലുള്ള സമയത്ത് ഈ റോഡിൽ ആർക്കും സഞ്ചരിക്കാൻ പറ്റുമോ? ഫുള്ള് പൊടി നിറയുന്നു. അപ്പൊ മറ്റൊരു പാരിസ്ഥിതിക പ്രശ്നം ചിരിക്കുന്ന രീതിയിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ പരിപാടി നടത്തരുത്. നിങ്ങൾ താൽക്കാലികമായി വേസ്റ്റ് കൂടെ നടക്കുന്ന പണി നിർത്തിയിട്ട് വെയിലില്ലാത്ത സമയം, വെയിലുള്ള സമയം നോക്കി മഴ മാറി നിൽക്കുന്ന സമയത്ത് നിങ്ങളിൽ നിന്ന് വന്ന വീഴ്ചക്ക് നികുതി കൊടുക്കുന്ന, ടാക്സ് അടക്കുന്ന പൗരന്റെ ജീവനെ നിങ്ങൾ മാനിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ എപ്പോഴാണോ നിങ്ങൾക്ക് പണി തുടങ്ങാൻ സാധിക്കുന്നത് അപ്പോൾ നിങ്ങൾ പണി തുടങ്ങിയേ തീരൂ. അതുവരെ ഈ സമരം ഞങ്ങൾ പിൻ പിന്നോട്ടില്ല. മാത്രമല്ല, ഈ സമരത്തിന്റെ അലയൊലികൾ ഈ ഈ പിന്നെ മേഖലയിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും തെരുവിലിറക്കി ഭരണകൂടത്തിന്റെ കണ്ണു തുറപ്പിച്ച് ഈ റോഡ് ഞങ്ങൾ പുനർനിർമ്മിക്കുന്നത് വരെ ഞാനും എന്റെ പ്രസ്ഥാനവും അതിന് മുന്നിലുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ നാട്ടുകാരോട് ഞാൻ വിനയത്തിന്റെ ഭാഷയിൽ പറയട്ടെ, ഞാൻ അധികം പറയുന്നില്ല. ഒരുപാട് ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവും. കാരണം ഭരിക്കാൻ ഭരിക്കുന്നത് ആരോടാ? വാസേട്ടൻ കൃത്യമായി പറഞ്ഞു, കണ്ണിൽ ചോരയില്ലാത്ത പൊതുഖജനാവ് കൊള്ളയടിച്ച് സ്വന്തം മക്കളുടെയും മരുമക്കളുടെയും പേരിൽ വിദേശത്ത് നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിനെതിരെ നമ്മൾ ശബ്ദിക്കാൻ പോകുമ്പോൾ പെട്ടെന്നൊന്നും നീതി ലഭിക്കില്ല എന്നൊരു ബോധ്യമുണ്ട്. പക്ഷേ എന്നാൽ കഴിയുന്നതുവരെ ഈ നാട്ടിലെ ജനാധിപത്യ മത പിന്നെ വിശ്വ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞാനിവിടെ ഉണ്ടാവും. എനിക്ക് ഞാനിവിടെ ഇരിക്കുന്ന ഓരോ സമയത്തും നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ എനിക്ക് നൽകണമെന്ന് മാത്രം സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കേവർക്കും ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ. ജയ് സോഷ്യൽ ഡെമോക്രസി.